ടിക്കാമെന്നാ ഞാൻ വിചാരിച്ചത് അതുകൊണ്ട് അപ്പം തന്നെ കോൾ അടിച്ചത് ഇതിപ്പം തനിക്ക് ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആരാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല കാരണം അത്ര ഇഷ്ടം എനിക്ക് പ്രശ്നമുണ്ട് ചിത്രത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചൂടെ മെച്ചൂർഡായി ഹാൻഡിൽ എന്താ ഇങ്ങോട്ട് നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി നേരം കുറെ ഞാൻ നോക്കിയത് ആ ഫോൺ എന്താടും ശരിക്കലോ എടാ ഞാൻ എന്തേ പറ ഞാൻ ഇന്ന് കൊടകരയിൽ ഒരു കേസിന്റെ ആവശ്യത്തിന് പോയി പിന്നെ അതിന് ശേഷം കോർട്ടില് പോയി എന്താ ചോദിച്ചേ അല്ല ഞാൻ കണ്ട പോലെ എന്താ കുമ്പിടിയോ രണ്ട് സ്ഥലത്തും ഒരേപോലെ കാണാൻ വല്ല വായി നോക്കി നടന്നുണ്ടോ അതാ പിന്നെ ആരടി എപ്പോഴാ വരുന്ന പെണ്ണ് ഏ ആര് എന്റെ വരവ് അത്ര ശെരിയല്ലല്ലാ നേതാവ് പറഞ്ഞില്ലല്ലേ താങ്ക്സ് ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറിയോ സോറി അത് കുഴപ്പമില്ല ആരാ പേർഷൽ വെച്ച് കാണാൻ പറ്റില്ല കാര്യം കുറച്ച് പേഴ്സലിലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കെ ഡൗട്ടായി കാരണം വാട്സാപ്പ് നോക്കി ഇങ്ങനെ ഇപ്പം ഡി പി ആണല്ലോ ഇനിയിപ്പോൾ എണ്ണതന്നെയാണോ അത് നമ്മളിപ്പോ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ലല്ലോ എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് അയച്ചിട്ട് സംസാരിക്കാം ചേട്ടാ ഒരു ഡെബിഡ് ഓംലേറ്റ് സൂക്ഷിച്ചാൽ മതി ചില അവളുടെ പറയാ അവൾ ഇപ്പോഴും അവിടെ വരാറുണ്ടല്ലേ അവൾക്ക് ഏകദേശം അവളെ ഇഷ്ടപ്പെട്ട മട്ട താണെന്ന് ഓർത്ത് അവൾ എന്തെങ്കിലും കാര്യം ചെയ്യരുന്നോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു എനിക്ക് അതെന്നെ ചെയ്തു നോക്കൂ അവളൊ രക്തേക്ഷിക്കാവുന്ന ചേട്ടാ ചേട്ടന എന്തൊക്കെ പറയണേ ഇതെല്ലാം തുടങ്ങുന്നത് ഞാനന്ന് ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാ അതിലും ഫ്ലഷ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഞാനതിന്റെ ലിവറ് വലിച്ചപ്പോൾ പൊങ്ങി വന്നത് ഭാദിമുറിഞ്ഞൊരു തലയാണ് ണോ പക്ഷേ ഇത് കേട്ട ആരും ഒന്ന് ജീവനോട് ഇല്ല സാറേ എന്താ എന്റെ പേര് എന്ന് പറഞ്ഞത് ഞാൻ പറയുന്നതിനേക്കാവലാണ് ഈ വന്ന സത്യം ഇങ്ങനെ പോവാണെങ്കിൽ നിൻ്റെ ഫാമിലി താമസിക്കുന്നത് മനസ്സിലാക്കും